നമ്മളെ ഇഞ്ചിംപുളി ഉണ്ടാക്കണതിൻ്റെ ഉരുളി വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭാരമാണ്, ഗ്യാസ് സ്റ്റവാണത് ഇഞ്ചിമ്പുളിക്കുള്ളത്.
നമ്മുടെ ഇഞ്ചിംപുളി ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിലേക്ക് വെയിറ്റിംഗ് ആണ്. നമുക്ക് ഇഞ്ചിംപുളി നല്ല കുറച്ച് സമയം പിടിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് നമ്മൾ അടുപ്പത്തിങ്ങനെ ഉരുളിയിൽ ഇഞ്ചിമ്പുളിയുടെ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇഞ്ചിംപുളി അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബ്ലാക്ക് കളറായി നല്ല തിളയൊക്കെ വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലായിട്ട് നമ്മുടെ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്, ഇഞ്ചിംപുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിംപുളി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വിഭവമാണ്. നമ്മുടെ ഇഞ്ചിംപുളി ഉണ്ടാക്കുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ സദ്യക്കൊക്കെ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഇഞ്ചിമ്പുളിയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വാങ്ങുന്നുള്ള അതിയായ പ്രതീക്ഷയുണ്ട്. ഈ ഇഞ്ചിമ്പുളിയുടെ വീഡിയോ നമ്മൾ മൂന്ന് ദിവസം കൊണ്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. ഒരു ദിവസം നമ്മൾ ഇഞ്ചിമ്പുളിയുടെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനായിട്ട് എടുത്തു. രണ്ടാമത്തെ ദിവസമാണ് നമ്മളത് നിർമ്മിച്ചത്. മൂന്നാമത്തെ രണ്ടാമത്തെ ദിവസം നിർമ്മിച്ചിട്ട് അത് അന്ന് തന്നെ നമ്മളത് അവിടേക്ക് വെച്ചു. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് വിശദീകരിക്കുന്നതിനായിട്ട് മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും മൂന്ന് ജേഴ്സി അല്ലെങ്കിൽ മൂന്ന് ഡ്രസ്സിലുള്ള ഞാൻ സംസാരിക്കുന്നത്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഓരോ വീഡിയോയ്ക്കും ഓരോ ജേഴ്സി ഇടുന്നതല്ല, അത് മൂന്ന് ദിവസമായി കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിംപുളി വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങൾ വന്ന് വാങ്ങണമെന്നൊന്നുമില്ല, നമ്മുടെ വാട്സപ്പ് മുഖാന്തരം അല്ലെങ്കിൽ വെബ്സൈറ്റ് മുഖാന്തരം ഒക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മളത് ഹോം ഡെലിവറി ഉണ്ടാവും. നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പൂരാടാണ്. എല്ലാവരും ഓണത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി വലിയ ആഘോഷത്തിന് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ പ്രൊഡക്റ്റും കൂടി നിങ്ങൾ വാങ്ങി നിങ്ങളുടെ Onam വൻ വിജയമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ പൂരാടമായതുകൊണ്ട് എല്ലാവരും ഓടി ഓടി വായോ, ഓടി ഓടി വന്ന് നമ്മുടെ ഇഞ്ചിംപുളി വാങ്ങിക്കൊണ്ട് പോ പോകൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.